വഖഫ് നിയമ ഭേദഗതിക്കെതിരെയും കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചും UDF Karuvarakundu panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കിഴക്കേത്തലയിൽ രാപ്പകൽ സമരം നടത്തി. പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എൻ ഉണ്ണീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. M P Vijayakumar, Joji K Alex, T D Joy, V Abidali, A K Hamsakutty, P K Nasar, M Basheeraji, Babumani, Adil Jahan, P Imbichikoya Thangal, M K Muhammad Ali, N K Abdul Hameed Haji, Rasheed Kuttathi, P K Abdurahman, Pottayil Rauf എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിൽ ഈ പ്രാവശ്യം ഏകദേശം 49,548-ഓളം ബില്ലുകൾ ട്രഷറിയിൽ കെട്ടിക്കിടക്കുക. ഇത് ഏകദേശം 1100 കോടി ഉറുപ്പികയോളം വരും. അപ്പൊ 1100 കോടി ഉറുപ്പികയുടെ ബില്ലുകൾ കെട്ടിക്കിടക്കുമ്പോൾ അത് എന്ത് ചെയ്യുമെന്നുള്ളതിന് സർക്കാർ വ്യക്തമായൊരു ഉത്തരവും പറയുന്നില്ല. ഇപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്തിലോ കാളികാവ് പഞ്ചായത്തിലോ ചോക്കാട് പഞ്ചായത്തിലോ ഒക്കെ പദ്ധതി വീതം ചെലവാക്കാത്തതിന്റെ പേരിൽ, സർക്കാർ യഥാസമയം പണം കൊടുക്കാത്തതിന്റെ പേരിൽ ട്രഷറികളിലെ ക്യൂ ബില്ലുകളിലേക്ക് പോകുന്ന ബില്ലുകൾ, എത്ര സംഖ്യക്കുള്ള ബില്ലുകളുണ്ടോ അതൊന്നും ഗവൺമെന്റ് കൊടുക്കില്ല. അതൊക്കെ സ്പില്ലോവർ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറ്റുകയാണ്. സ്പില്ലോവർ പദ്ധതികളിലേക്ക് മാറ്റുമ്പോൾ കുഴപ്പം, ആ സ്പില്ലോവർ പദ്ധതികളിലേക്ക് മാറ്റുന്ന സംഖ്യ 2005, 2025-26-ലെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ആ ഗ്രാമപഞ്ചായത്തുകൾക്ക് നഷ്ടപ്പെടും. മൃഗീയമായ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു വലിയ ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെയാണ് ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടി പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വഖഫ് സ്വത്തുക്കളെ കുറിച്ചുള്ള ഭേദഗതിയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളൊക്കെ, പ്രതിപക്ഷ കക്ഷികൾക്ക് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യയിലെ NDA ഗവൺമെന്റിനെ എതിർക്കുന്ന എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു സജീവമായ പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിന്റെ കഥയുമൊക്കെ ഇവിടെ ബാക്കിയുള്ള ആളുകൾ വിശദീകരിക്കുമെന്നുള്ളത് കൊണ്ട്.
രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് മൂന്നാം തവണ മോദി അധികാരത്തിൽ വന്ന് ഇന്ത്യ ഭരിക്കുമ്പോ ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ നെഞ്ചകം പിളർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകവും ഭരണഘടനയും തച്ച് തകർത്തുകൊണ്ട് മതവിശ്വാസികളെ മതനിരാസം പ്രചരിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് ആട്ടിയോടിപ്പിക്കാനുള്ള പ്രവർത്തനവുമായി മോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായി കഴിഞ്ഞ കാലത്ത് ഒരുപാട് ഏക സിവിൽ കോഡും അതുപോലെ പൗരത്വ ബില്ലുകളും ഒക്കെ കൊണ്ടുവരികയുണ്ടായി. ഇപ്പോ മണിപ്പൂരിൽ മാസങ്ങളായി, കൊല്ലങ്ങളായി രണ്ട് വിഭാഗം തമ്മിൽ കലാപം നടന്നുകൊണ്ടിരിക്കുക. ആ കലാപം അമർച്ച ചെയ്യുന്നതിന് പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ യാതൊരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, മണിപ്പൂർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം സന്ദർശിക്കാൻ പോലും തയ്യാറാകാതെ അമേരിക്കയിലും സിംഗപ്പൂരിലും സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി, നാണം കെട്ട പ്രധാനമന്ത്രിയാണ് ഇന്ത്യ രാജ്യത്തിന്റെ നരേന്ദ്രമോദി. അങ്ങനെ ഏക്കറക്കണക്കിന് ഭൂമികളും അതുപോലെ കെട്ടിടങ്ങളും ഈ രാജ്യത്തെ മതവിശ്വാസികൾ, ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ ദൈവത്തിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നൽകിയ സ്വത്തുക്കളാണ്. ഇവിടെ ഈ കരുവാരക്കുണ്ടിൽ 5 സെന്റ് മുതൽ ഏക്കറക്കണക്കിന് വഖഫ് ഭൂമികളുണ്ട്. ഈ ഭൂമികളൊക്കെ തട്ടിയെടുക്കുവാനും അതിലുള്ള അനുഭവങ്ങൾ വാങ്ങിയെടുക്കുവാനും അത് കൊള്ളയടിക്കുവാനും വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷയും വഖഫ് നിയമം ഭേദഗതി ചെയ്ത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കുന്ന പ്രവർത്തനം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെട്ട പ്രവർത്തനമാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം പ്രിയപ്പെട്ടവരെ, ഈ കിഴക്കേത്തല സ്കൂളിൽ ഗേറ്റ് വെച്ചപ്പോ മെമ്പറുടെ പേര് വെച്ച് മെമ്പറുടെ പ്രത്യേക താല്പര്യപ്രകാരം എന്ന ബോർഡ് വെച്ചു. മുസ്ലിം ലീഗും UDFും അതിശക്തമായി, പ്രത്യേകിച്ച് കിഴക്കേത്തലയിലെ പ്രവർത്തകന്മാർ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചപ്പോ നിയമപ്രകാരം വെക്കാൻ പാടില്ലാത്തൊരു ബോർഡ് എന്ന നിലയിൽ ആ ബോർഡ് വെട്ടിമാറ്റിക്കൊണ്ട് പുനഃസ്ഥാപിക്കുന്ന സാഹചര്യമുണ്ടായി. നാണം കെട്ടുപോയി ട്രോളുകയാണ് സോഷ്യൽ മീഡിയയിൽ. ആ മെമ്പറെയും CPM ഭരണസമിതിയെയും ജനങ്ങൾ ട്രോളിയിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ നാണം കെട്ട ഒരു ഭരണസമിതിയായി കരുവാരക്കുണ്ടിലെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭരണസമിതിയുടെ, ഈ പഞ്ചായത്തിന്റെ, ഈ സംസ്ഥാന സർക്കാരിന്റെ, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനുള്ള സമരമാണ് മുസ്ലിം UDF പ്രഖ്യാപിച്ചിട്ടുള്ള ഈ രാപ്പകൽ സമരം.
ഒന്നിനു പുറകെ ഒന്നായി ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ സർക്കാരിനെ വിശേഷിപ്പിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടിയുടെ സർക്കാർ എന്നാണ്. എന്നാൽ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നമ്മൾ വീക്ഷിച്ചാൽ ഇവർക്കിന്ന് തൊഴിലാളി വർഗം എന്ന് പറയുന്നത് ഒരു അലർജിയാണ്.
തൊഴിലാളികളെ കാണുന്നത് ഇവർക്ക് വെറുപ്പാണ്. മത്സ്യത്തൊഴിലാളികളുടെ ശരീരത്തുള്ള മത്സ്യത്തിന്റെ മണം, ചുമട്ട് തൊഴിലാളികളുടെ ശരീരത്തിൽ നിന്ന് വരുന്ന വേർപ്പിന്റെ മണം, ഇവർക്കെന്നെ തൊഴിലാളികളെ കാണുന്നത് തന്നെ ഒരു സൈസ് വെറുപ്പാണ്. സമ്പന്ന വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ മാറിയിരിക്കുകയാണ്. ഖാലിദ് മാഷ് പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ആഴ്ച തിരുവനന്തപുരത്ത് ചെന്ന് നോക്കണം. രസകരമായ കാഴ്ച കാണാം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരങ്ങളുടെ വേലിയേറ്റമാണ്. അതിന്റെ മുമ്പിൽ ഇരിക്കാൻ സ്ഥലമില്ല. ഒരു സൈഡിൽ ആശാവർക്കർമാരിയ്ക്കുന്നു, ഇപ്പുറത്ത് അംഗനവാടി ടീച്ചർമാരിയ്ക്കുന്നു, അതിന്റെ ഇപ്പുറത്ത് വനിതാ പോലീസ് PSC ലിസ്റ്റിലുള്ള പിന്നെ വനിതകളിരിക്കുന്നു, അതിന്റെ ഇപ്പുറത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളിരിക്കുന്നു. ഈ വിഭാഗത്തെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, പട്ടിണി പാവങ്ങളാണ് ഇവറ്റകളൊക്കെ.
ഒരു സാധാരണ ഒരു ഹൈന്ദവരും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്ന്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ CPM-ന്റെ സൈബർ പ്രവർത്തകരടക്കം പ്രതീക്ഷിക്കാറുള്ളത് ഞങ്ങളുടെ നേതാവ് ഇറങ്ങി വരികയും ഇതിനെതിരെ ശക്തമായ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറയുകയെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന കരുവാരക്കുണ്ടിലടക്കമുള്ള സൈബർ സഖാക്കൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇന്ന് പിണറായി വിജയൻ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ അനുമോദിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ഈ ഹൈന്ദവ സഹോദരങ്ങളുടെ വളർച്ചയിൽ അതിശക്തമായ പങ്ക് വഹിക്കുന്നയാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുവരെ അവർ പറയുകയുണ്ടായി. കൃത്യമായി നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുനമ്പത്ത് അതിശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം കേവലമായ ഒരു വഖഫ് ബില്ല് കൊണ്ടോ അത്തരത്തിലുള്ള വിഷയങ്ങൾ കൊണ്ടോ പരിഹരിക്കാൻ കഴിയില്ല എന്ന് അവിടെ നടത്തുന്ന സമരക്കാർക്കും അറിയാം, അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കും അറിയാം. അവിടുത്തെ ആളുകൾക്ക് ആ വിഷയം പരിഹരിച്ചു കൊടുക്കാനുള്ള മുഴുവൻ സംവിധാനവും ഈ സംസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണാൻ കഴിയും. എന്നാൽ മുനമ്പത്ത് കുറച്ചു സമയം കൂടി ആ വിഷയം കത്തേണ്ടതുണ്ട് എന്നും അത് തങ്ങളുടെ വോട്ട് ബാങ്കിന് അത് ഉപകാരപ്പെടുമെന്നും വിചാരിച്ചുകൊണ്ട് ആ വിഷയത്തെ കത്തിച്ച് കത്തിച്ച് നിർത്തി കഴിഞ്ഞ ദിവസം ഇവിടെ ജനാധിപത്യ വിരുദ്ധമായി ഒരു ബില്ല് വരുന്ന സമയത്ത് മുസ്ലിം മൈനോറിറ്റിക്കെതിരെയുള്ള അതിശക്തമായ ഇവിടുത്തെ മോദി ഗവൺമെന്റിന്റെ അവരുടെ ഒരു ബില്ല് വരുന്ന സമയത്ത് അതിന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന രീതിയിലേക്ക് മുനമ്പത്തെ വിഷയം മാറിയിട്ടുണ്ടെങ്കിൽ അതിന് 100% കാരണം ഇവിടുത്തെ കേരള സർക്കാരാണ്. ആ സർക്കാരിന്റെ ആവശ്യമാണ്. ഇവിടുത്തെ ഹൈന്ദവരും ഇവിടുത്തെ ക്രൈസ്തവരും ഇവിടുത്തെ മുസ്ലിങ്ങളും മൂന്ന് തട്ടിലായിട്ട് മാറണം. ഇവർ മൂന്ന് തട്ടിലായിട്ട് മാറുമ്പോൾ ഈ വോട്ടുകൾ ഭിന്നിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ ഇന്നേ വരെ ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയത്തിനനുസരിച്ച് നമ്മുടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഈ മലബാർ ജീവിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരായുള്ള അതിശക്തമായിട്ടുള്ള ഇവരുടെ പ്രവർത്തനം കൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഒരു വോട്ടും ഇവിടെ നിന്നുള്ള ഒരു വോട്ടും ഇവർക്ക് കിട്ടാനുള്ള സാഹചര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ഒരു ഭാഗത്തേക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തുക, മറ്റു ഭാഗത്ത് അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അങ്ങനെ സമ്പൂർണ്ണമായി കൊണ്ട് RSSും BJPയും കേന്ദ്രത്തിൽ എന്താണോ ചെയ്യുന്നത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സാധ്യത നമ്മുടെ കേരളത്തിലുണ്ടോ എന്ന് അന്വേഷിക്കുന്ന പണിയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പാവപ്പെട്ടവന്റെ, പട്ടിണിക്കാരന്റെ, പരിവട്ടക്കാരന്റെ പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നവരുടെ പേരിൽ അധികാരത്തിൽ വന്ന പാർട്ടി ഇന്ന് ആ വിഭാഗക്കാരെ കാണുന്നവർക്ക് അലർജിയാണ്, അവരെ കാണുന്നത് ദേഷ്യമാണ്. കാരണം അവർക്ക് താല്പര്യം ഇന്ന് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയോടാണ്, അതുപോലെ കരിമണൽ കമ്പനിയോടാണ്, അതുപോലെ അവർക്ക് താല്പര്യം ഇവിടുത്തെ ബാർ മുതലാളിമാരോടാണ്. നമുക്കറിയാലോ, ഒരു കാലത്ത് ഇവിടുത്തെ കള്ളുചെത്തുകാരന്റെ പാർട്ടി അവരിന്ന് പാലക്കാട് കൊഴിഞ്ഞാമലെ സ്മാർട്ട് സിറ്റി വ്യവസായ സിറ്റിയിൽ പിന്നെ ബ്രൂവറി നിർമ്മിക്കാൻ ശ്രമത്തിലാണ്. അവർ താല്പര്യം അതാണ്. ഇങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നത് ആരാ? ഈ നാട്ടിൽ അംഗനവാടി ജീവനക്കാരാണ്. അതുപോലെ നമുക്കറിയാലോ, ആശാവർക്കർമാർ അവരുടെ സേവനങ്ങൾ നേരത്തെ എല്ലാവരും എണ്ണി എണ്ണി പറഞ്ഞു. ഈ ആളുകളൊക്കെ ഒരു 100 രൂപ വർദ്ധിക്കാൻ വേണ്ടി കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 60 ദിവസത്തോളമായി പകലന്തിയോളം രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെയിലും മഴയുമേറ്റ് നമ്മുടെ സഹോദരിമാർ വളരെ ന്യായമായ ഒരു സമരം നടത്തുമ്പോ അതിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് ന്യായമായിട്ട് ഇടപാട് പോലും ചെയ്യാതെ അവരുടെ ഒരു മുഖം പോലും കൊടുക്കാതെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ധാർഷ്ട്യം കാണിക്കുമ്പോ അതേ സമയത്ത് ഇവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു ധനമന്ത്രി നമുക്കുണ്ട്.